ഹായ് ഡിയേഴ്സ്, എല്ലാവർക്കും Ponnu Garden-ലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നൊരു വെറൈറ്റി ആയിട്ടൊരു വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. വേറെ ഒന്നുമല്ല, നമ്മൾ നേരത്തെ ഇതിൻ്റെ വീഡിയോ ചെയ്തിട്ടുണ്ട്. നമ്മുടെ കുറച്ച് ഇഞ്ചി നട്ടിട്ടുണ്ടായിരുന്നു നമ്മുടെ പറമ്പിൽ കേട്ടോ. അപ്പോൾ ഇന്ന് അതിൻ്റെ വിളവെടുപ്പാണ്. അപ്പോൾ ഇന്ന് പറിച്ചേക്കാന്ന് വെച്ചു. വിഷുവൊക്കെ അല്ലേ, അപ്പോൾ ഇത് പറിച്ച് കൊടുത്തേക്കാന്ന് വിചാരിച്ചു. അപ്പോൾ നല്ലതുണ്ട്, നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. അതേ ഇപ്പം പറിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞങ്ങളതൊക്കെ ഒരുക്കാനൊക്കെ കൂടി കേട്ടോ. ഇങ്ങനെ ഇതിൻ്റെ എല്ലാം ക്ലീനൊക്കെ ചെയ്ത് മണ്ണെല്ലാം കളഞ്ഞ് ഇതിൻ്റെ വേരെല്ലാം കളഞ്ഞ് ഒക്കെ എടുക്കുവാണ്. അപ്പം പിള്ളേരും ഉണ്ട് ഞങ്ങളുടെ കൂടെ ഇന്ന്. വീട്ടിലിരുന്ന് രണ്ടും കൂടെ അവധിക്കാരുമല്ലേ. മിന്നു നോക്കിയേ, ഇവിടെ വന്നിട്ട് ഭയങ്കര ബോറടി, രണ്ടുപേർക്കും ബോറടിയാണ്.
അവിടെ ഇരു ഒറ്റ അടി വെച്ചത്.
വരണ്ടെന്ന് പറഞ്ഞിട്ടും കുട്ടികൾ ഞങ്ങളുടെ കൂടെ വന്നിപ്പോൾ കൊതുകൊക്കെ കുത്തിയിടി ഇരിക്കണം. ആ പിള്ളേരിങ്ങനെ ഇരിക്കട്ടല്ലേ. അപ്പോൾ അതെ നമുക്ക് കിട്ടിയ വിളവ് ഇതുണ്ടോ.
ഓ, നമുക്ക് കിട്ടിയത് വാഴയ്ക്ക.
ഹലോ ഗേസ്, ഒന്നും വിചാരിക്കരുത്. എന്നാന്നറിയോ, ഇവരോട് ഞാൻ മര്യാദയ്ക്ക് വീട്ടിൽ ഇരുന്നോ, വീട്ടിൽ ഇരുന്ന് TV കാണുമോ, ഫുഡൊക്കെ കഴിക്കുക, എല്ലാം റെഡിയാക്കി വെച്ചിട്ടാ വന്നേ. പിള്ളേർക്കപ്പം ഞങ്ങളുടെ മുന്നിൽ ചാടണം, അത്രേ ഉള്ളൂ. അപ്പൊ അതിന്റെ കലിപ്പിലാണ് ഇപ്പൊ അത്രയും വർത്താനം പറഞ്ഞത് കേട്ടോ. എല്ലാവരും ക്ഷമിക്കുക.
കൊള്ളത്തില്ല. Delete, delete, delete.
delete ഒന്നും ചെയ്യില്ല, എല്ലാവരും അറിഞ്ഞോട്ടെ, ഒരു കുഴപ്പമില്ല. അപ്പൊ ദേ ഇത് ഇവിടെയാണ് നമ്മളിങ്ങനെ, ഇവിടെ കുറെ ഉണ്ട് കേട്ടോ, നമുക്ക് കുറെ സ്ഥലമുണ്ട് ഇങ്ങനെ. അപ്പൊ ഇങ്ങനെ പറിച്ചോണ്ടിരിക്കുകയാണ്. അപ്പൊ ഇങ്ങനെ ഓരോ പണയിലിങ്ങനെ കൂട്ടി ഇങ്ങനെ ഇട്ടേക്കുവാണ്. അപ്പം ചേട്ടൻ അവിടെ നിന്ന് പറിക്കുന്നുണ്ട്. അപ്പൊ ഇതിങ്ങനെ ശ്രദ്ധിച്ചൊക്കെയാണ് പറിക്കുന്നത് കേട്ടോ, ഇങ്ങനെ പൊട്ടാതെയൊക്കെ. നല്ല കുഴപ്പമില്ല, നല്ല ഫ്രഷ് ഇഞ്ചിയാണ് കേട്ടോ. ഇഞ്ചിക്കറിയൊക്കെ വെക്കാനാണേലും നല്ല ഓർഗാനിക് കേട്ടോ, നല്ല ഫ്രഷ് ആയിട്ടുള്ള ഇഞ്ചിയാണ്, വളം ഒന്നും ചെയ്യാത്ത ഫ്രഷ് ആയിട്ടുള്ള ഇഞ്ചിയാണ് നമുക്ക് കിട്ടിയേക്കുന്നത്.
ഓർഗാനിക്, പക്ക ഓർഗാനിക്. വളമൊന്നും ഇടാതെ.
അപ്പം കുഴപ്പമില്ല, നല്ല രീതിയിൽ നമുക്ക് വളം
നമ്മളിത് ഓൺലൈനായിട്ട് അയക്കുന്നതായിരിക്കും.
ഓൺലൈനായിട്ടൊക്കെ അയക്കുന്നെന്ന് പറഞ്ഞു.
ഇഞ്ചി നമ്മളെ കൊല്ലത്തെ
പക്ഷെ നമ്മളിത് ഒന്നിച്ചായിരിക്കും കൊടുക്കുന്നത് കേട്ടോ. അങ്ങനെ ഷോപ്പിൽ കൊണ്ട് കൊടുക്കും. കട്ടപ്പനയിലൊക്കെ ഇത് എടുക്കുന്നുണ്ട് കൂടുതലും.
നമ്മൾ ഞങ്ങൾ
അപ്പം അങ്ങനെ കൊണ്ട് കൊടുക്കാമെന്ന് വിചാരിക്കുന്നു.
അപ്പം ഇത് കുറെ നാളായി,
അപ്പോൾ എന്നാണേലും പിള്ളേർ നല്ല രീതിയിൽ ബോറടിക്കുന്നുണ്ട്.
2-3 വർഷമൊക്കെ ആകാറായിട്ടുണ്ട്.
അവർക്ക് ഇതൊന്നും ഇഷ്ടമല്ല, പക്ഷെ ഞങ്ങൾക്ക് രസം.
അപ്പൊ ഇതിന്റെ വിളവെടുക്കുന്ന സമയമാണ്. ഇതുണ്ടോ, കണ്ടോ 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 കണ്ടോ, 1 കിലോ അടുത്തേലും വരും, 1 കിലോ അടുത്തെങ്കിലും വരും, 1 കിലോ അടുത്തെങ്കിലും ഇതും വരും.
ഇതുണ്ടോ, കലിപ്പിലിരിക്കുകയാണ് ഇപ്പൊ എന്നാ അഞ്ചാൽ എന്നാ ചെയ്തോണ്ടിരിക്കുന്നത്, ക്ലീൻ ചെയ്യുവാണോ?
പിന്നെ ഇതുണ്ടോ, കണ്ടോ, ആ ഒരു ചേട്ടൻ അവിടെ കിളിക്കുന്നുണ്ടോ,
അപ്പൊ ഞാനിത് തന്നെ കേട്ടോ ഇത്രയും ഞാൻ ചെയ്തേ. രാവിലെ വന്നു, രാവിലെ കാപ്പിയൊക്കെ കുടിച്ചിട്ട് വന്നിട്ട് ഇത്രയും കാര്യങ്ങൾ ചെയ്തു വെച്ചു.
കളിക്കുക. അത് ഞാൻ സപ്ലൈ കൂടെ ഇവിടുന്ന് ഞാൻ എടുത്ത് ഈ ഇഞ്ചി എല്ലാം കൊടുത്ത് ഇവിടെ വന്ന് ഇവിടെയുള്ള എല്ലാവരും ഇങ്ങനെ ചെടി വന്ന് എല്ലാം കളയും.
പിന്നെ ഇനി ഇത്രയും ഉണ്ട്, ഇനി ഒത്തിരി ഉണ്ട് കേട്ടോ. ഇനി ഇതെല്ലാം ചെയ്തെടുക്കണം. അപ്പൊ കുറേ സമയം എടുക്കും. പിന്നെ അപ്പുറയൊക്കെ പണയുണ്ട്, അതെല്ലാം ഇനി പറിച്ചെടുക്കണം.
അപ്പൊ ഇതാണ് ഇവിടെ സപ്ലൈ.
മണ്ടയിലേക്കും ഉണ്ട്, അതിൻ്റെ തിട്ടിൻ്റെ അപ്പുറത്തോട്ടൊക്കെ ഉണ്ട്. അവിടെ ഇങ്ങനെ നിരത്തിയുണ്ട് കേട്ടോ.
തട്ടിലേക്കുണ്ടെന്ന് പറയണം മണ്ടയിലേക്ക്.
അപ്പോൾ അവിടെ നിന്നൊക്കെ പറിക്കാൻ വേണ്ടി ഇരിക്കുന്നു. അങ്ങനെ പോയാലും കുറേ സമയം എടുക്കും, ഒരു ഉച്ച കഴി തീരുമ്പോൾ.
Bye bye, see you.
ബോറടിച്ച മിനു
ഇതുണ്ടോ, അപ്പൊ ഞാനെടുത്ത ഫോട്ടോ.
ഇന്നൊരു രക്ഷയില്ല, ഒരു രക്ഷയില്ല.
കാണിക്ക്, കാണിക്ക്, കാണിക്ക്.
ഓക്കെ ഡിയേഴ്സ്, അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ, ചെറിയൊരു വീഡിയോ കേട്ടോ. ഓക്കെ, ഇനി ബാക്കി പരിപാടി ഞങ്ങൾ ചെയ്യും.